കോശകേന്ദ്രമായ ന്യൂക്ലിയസ് കണ്ടെത്തിയത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്നിൽ റോബർട്ട് ബ്രൗൺ ആണ്. ജന്തുശരീരം കോശങ്ങളാൽ നിർമ്മിതമാണ് എന്ന് കണ്ടെത്തിയത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊമ്പതിൽ തിയോഡർ ഷ്വാനാണ്. ഏകകോശ ജീവികൾക്ക് ഉദാഹരണങ്ങൾ ബാക്ടീരിയ, പാരമീസിയം, യുഗ്ലീന, അമീബ എന്നിവയാണ്. മനുഷ്യ ശരീരത്തിൽ ഏകദേശം ഇരുന്നൂറിനം കോശങ്ങളുണ്ട്. ഡി എൻ എയുടെ ധർമ്മം പാരമ്പര്യ സ്വഭാവ പ്രേഷണമാണ്. ആർ എൻ എയുടെ ധർമ്മം മാംസ്യ സംശ്ലേഷണമാണ്. ഫേനത്തെ ആവരണം ചെയ്ത് കാണപ്പെടുന്ന സവിശേഷ സ്തരം ടോണോപ്ലാസ്റ്റാണ്. തന്മാത്രകൾ ഗാഢത കൂടിയ ഭാഗത്തുനിന്ന് ഗാഢത കുറഞ്ഞ ഭാഗത്തേക്ക് ഇരുവശത്തും ഗാഢത തുല്യമാകുന്നതുവരെ സ്വയമേവ വ്യാപിക്കുന്ന പ്രക്രിയ ഡിഫ്യൂഷൻ എന്നറിയപ്പെടുന്നു. ജലതന്മാത്രകൾ ഗാഢത കൂടിയ ഭാഗത്തുനിന്ന് ഗാഢത കുറഞ്ഞ ഭാഗത്തേക്ക് ഇരുവശത്തും ഗാഢത തുല്യമാകുന്നതുവരെ ഒരു അർദ്ധതാര്യ സ്തരത്തിലൂടെ വ്യാപിക്കുന്ന പ്രക്രിയ വൃതിവ്യാപനം അഥവാ ഓസ്മോസിസ് എന്നറിയപ്പെടുന്നു. റെറ്റിനയിൽ ഉണ്ടാകുന്ന പ്രതിബിംബത്തിൻ്റെ പ്രത്യേകത യഥാർത്ഥവും തലകീഴായതുമാണ്. ഏറ്റവും കൂടുതൽ കാഴ്ചശക്തിയുള്ള കണ്ണിലെ ഭാഗം പീതബിന്ദുവാണ്. പ്രകാശരശ്മികളെ കണ്ണിലേക്ക് പ്രവേശിപ്പിക്കുന്ന ഭാഗം കോർണിയയാണ്. രക്തക്കുഴലുകൾ ഇല്ലാത്ത കണ്ണിൻ്റെ ഭാഗം കോർണിയയാണ്. കണ്ണിലെ ഏറ്റവും വലിയ അറ വിട്രിയസ് അറയാണ്. കണ്ണിൻ്റെ ആകൃതി നിലനിർത്താൻ സഹായിക്കുന്ന ദ്രവം വിട്രിയസ് ദ്രവമാണ്. റോഡ് കോശങ്ങളിലെ വർണ്ണവസ്തു റൊഡോപ്സിനാണ്. കോൺ കോശങ്ങളിലെ വർണ്ണവസ്തു അയഡോപ്സിൻ അഥവാ ഫോട്ടോപ്സിനാണ്. കണ്ണുനീർ ഉത്പാദിപ്പിക്കുന്ന ഗ്രന്ഥി ലാക്രിമൽ ഗ്രന്ഥിയാണ്. കണ്ണുനീരിൽ അടങ്ങിയതും രോഗാണുക്കളെ നശിപ്പിക്കാൻ കഴിവുള്ളതുമായ എൻസൈം ലൈസോസൈം ആണ്. കോശത്തിനുള്ളിലെ മറ്റ് കോശാംഗങ്ങളെ ദഹിപ്പിക്കാൻ കഴിവുള്ള കോശഘടകം ലൈസോസോം ആണ്. കണ്ണുനീരിൽ കാണുന്ന ലോഹം സിങ്കാണ്. കണ്ണിൻ്റെ തിളക്കത്തിന് കാരണം സിങ്കാണ്. കുഞ്ഞുങ്ങൾക്ക് ആദ്യമായി കണ്ണുനീരുണ്ടാകുന്നത് ജനിച്ച് മൂന്നാഴ്ച പ്രായമാകുമ്പോഴാണ്. വ്യക്തമായ കാഴ്ചശക്തിക്കുള്ള ഏറ്റവും കുറഞ്ഞ അകലം ഇരുപത്തഞ്ച് സെൻറ്റിമീറ്ററാണ്. കണ്ണിൽ നിന്ന് വസ്തുവിലേക്കുള്ള അകലത്തിനനുസരിച്ച് ലെൻസിൻ്റെ വക്രതയിൽ മാറ്റം വരുത്തിക്കൊണ്ട് ഫോക്കൽ ദൂരം ക്രമീകരിക്കാനുള്ള കണ്ണിൻ്റെ കഴിവ് സമഞ്ജനക്ഷമത എന്നറിയപ്പെടുന്നു. ഒരു വസ്തു ജനിപ്പിക്കുന്ന ദൃശ്യാനുഭവം ഒന്ന് ബൈ പതിനാറ് സെക്കൻഡ് സമയത്തേക്ക് കണ്ണിൽ തന്നെ തങ്ങി നിൽക്കുന്ന പ്രതിഭാസം വീക്ഷണസ്ഥിരത എന്നറിയപ്പെടുന്നു. അകലെയുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ സാധിക്കാത്ത അവസ്ഥ ഹ്രസ്വദൃഷ്ടി അഥവാ മയോപ്പിയ എന്നറിയപ്പെടുന്നു. ഹ്രസ്വദൃഷ്ടിക്ക് കാരണം നേത്രഗോളത്തിൻ്റെ നീളം വർദ്ധിക്കുന്നതാണ്. അടുത്തുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ സാധിക്കാത്ത അവസ്ഥ ദീർഘദൃഷ്ടി അഥവാ ഹൈപ്പർമെട്രോപ്പിയ എന്നറിയപ്പെടുന്നു. ദീർഘദൃഷ്ടിക്ക് കാരണം നേത്രഗോളത്തിൻ്റെ നീളം കുറയുന്നതാണ്. നേത്രലെൻസിൻ്റെ വക്രതയിൽ ഉണ്ടാകുന്ന വ്യത്യാസം മൂലം വസ്തുവിൻ്റെ ശരിയായ പ്രതിബിംബം രൂ രൂപപ്പെടാത്ത അവസ്ഥ വിഷമദൃഷ്ടി അഥവാ അസ്റ്റിഗ്മാറ്റിസം എന്നറിയപ്പെടുന്നു.
അക്വസ് ദ്രവത്തിൻ്റെ പുനരാഗിരണം നടക്കാതെ വരുമ്പോൾ കണ്ണിനുള്ളിലെ മർദ്ദം കൂടുന്നതിനാൽ ഉണ്ടാകുന്ന രോഗം ഗ്ലൂക്കോമയാണ്. നേത്രാവരണവും കോർണിയയും വരണ്ട് ഈർപ്പരഹിതവും അതാര്യവുമായി തീരുന്ന അവസ്ഥ അല്ലെങ്കിൽ കണ്ണുനീരില്ലാതെ കണ്ണ് വരളുന്ന അവസ്ഥ സിറോഫ്താൽമിയ എന്നറിയപ്പെടുന്നു. സിറോഫ്താൽമിയ രോഗത്തിന് കാരണം ജീവകം എയുടെ അപര്യാപ്തതയാണ്. മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ച സാധ്യമാകാത്ത അവസ്ഥ നിശാന്ധത എന്നറിയപ്പെടുന്നു. നിശാന്ധതയ്ക്ക് കാരണം ജീവകം എയുടെ അപര്യാപ്തതയാണ്. നിറങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥ വർണ്ണാന്ധത എന്നറിയപ്പെടുന്നു. വർണ്ണാന്ധതയുള്ളവർക്ക് തിരിച്ചറിയാൻ കഴിയാത്ത നിറങ്ങൾ ചുവപ്പും പച്ചയുമാണ്. പ്രായം കൂടുമ്പോൾ കണ്ണിൻ്റെ ലെൻസിൻ്റെ സുതാര്യത നഷ്ടമാകുന്നത് തിമിരം അഥവാ കാറ്ററാക്ട് എന്നറിയപ്പെടുന്നു. സ്നെല്ലൻസ് ചാർട്ട് ഉപയോഗിക്കുന്നത് കാഴ്ചശക്തി പരിശോധിക്കാനാണ്. ആറ് മീറ്റർ അകലെ നിന്നാണ് സ്നെല്ലൻസ് ചാർട്ട് വായിക്കേണ്ടത്. മനുഷ്യനിൽ നിറങ്ങളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന കണ്ണിലെ പ്രകാശഗ്രന്ഥികൾ കോൺ കോശങ്ങളാണ്.